നമസ്കാരം. രണ്ട് മഹാരഥന്മാരാണ് നമ്മെ ഈ അടുത്ത കാലത്ത് വിട്ടുപിരിഞ്ഞത്. ഒന്നിന് പുറകെ ഒന്നായി അവർ വിട്ടുപിരിഞ്ഞത് കേരളത്തിന് വലിയ നഷ്ടം തന്നെയാണ്. ആദ്യം പോയത് VS അച്യുതാനന്ദനായിരുന്നു. അദ്ദേഹം 102-ാം വയസ്സ് തികയുന്നതിന് 3 ദിവസം മുമ്പാണ് നമ്മയെല്ലാം വിട്ടുപിരിഞ്ഞു പോയത്. അതേപോലെ തന്നെയാണ് സാനുമാഷും. സാനുമാഷ് 98-ാം വയസ്സ് തികഞ്ഞില്ല, 97 വയസ്സ് കഴിഞ്ഞു. അദ്ദേഹം ആ സന്ദർഭത്തിലാണ് അദ്ദേഹം സജീവമായിരുന്നു. ഈ അടുത്ത കാലം വരെ എനിക്കറിയാം, എറണാകുളം മറൈൻ ഡ്രൈവിലെ എൻ്റെ സഹോദരിയുടെ മകനോടൊപ്പം ഇരുന്ന് കുറേ സമയം കുശലങ്ങളൊക്കെ ചോദിച്ച് ഇരുന്നിരുന്നു. അദ്ദേഹം ഞാനുമായിട്ടുള്ള ബന്ധം വളരെ ഗാഢമായിരുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. VS അച്യുതാനന്ദനുമായിട്ടുള്ള ഞാനുമായിട്ടുള്ള ബന്ധം എല്ലാവർക്കും അറിയുന്നതാണ്. ലാവ്ലിൻ കേസും അതേപോലെ കിളിയൂർ കവിയൂർ കേസിലൊക്കെ ഞാൻ ഫൈറ്റ് ചെയ്യാൻ കാരണം എനിക്ക് പ്രേരണ നൽകിയത് VS അച്യുതാനന്ദനാണ് ആയിരുന്നു. എന്നാൽ സാംസ്കാരിക രംഗത്തെ അപജയമായിരുന്നു അഴീക്കോടിനെ കുറിച്ച് വളരെ വിശദമായൊരു പുസ്തകം എഴുതാൻ ഇടയായത് സാനുമാഷും കാരണമായിരുന്നു. ഞാൻ അതിനുള്ള കാരണം പറയാം. ക്രൈം ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു. ഞങ്ങളെ മീഡിയ ബുക്സ് നേർച്ച എന്നൊരു PG Johnson എന്ന യുവ എഴുത്തുകാരൻ്റെ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിരുന്നു. ആ പുസ്തകം പ്രസിദ്ധീകരിച്ച ഉടൻ തന്നെ കോഴിക്കോട് ഉറൂബ് അവാർഡ് ലഭിച്ചു. ആ ഉറൂബ് അവാർഡ് ലഭിക്കുന്ന സന്ദർഭത്തിൽ ആ അവാർഡ് വേറെ ഒക്കെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അഴീക്കോട് വന്നിരുന്നെങ്കിലും അത് അതിൻ്റെ സ്ക്രൂട്ടണിങ് കമ്മിറ്റി ജോൺസനെയാണ് തെരഞ്ഞെടുത്തത്. അങ്ങനെ ജോൺസൺ തെരഞ്ഞെടുത്തോടെ രോഷാകുലനായ അഴീക്കോട് മാഷ് കോഴിക്കോട് എന്നൊരു പ്രസംഗം നടത്തി. ഈ പുസ്തകം ഒരു പട്ടിക്കെറിഞ്ഞു കൊടുത്താൽ പട്ടി പോലും നിലവിളിച്ചോടും, അത്രയും രതിവൈകൃതങ്ങൾ അടങ്ങിയതാണ്. ഞാനൊരു കളക്ടറായിരുന്നെങ്കിൽ PG Johnson arrest ചെയ്യാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വിവാദ പ്രസ്താവന അത് മാതൃഭൂമി ഏറ്റെടുത്തു. അല്ലെങ്കിൽ മാതൃഭൂമിയും അഴീക്കോടും ഭയങ്കര ഫൈറ്റിലായിരുന്നു. വീരേന്ദ്രകുമാറായിട്ടുള്ള ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നു. ഈ സന്ദർഭത്തിലാണ് ഇത് തുമ്പ് കിട്ടിയാണ് മാതൃഭൂമി ഏറ്റെടുക്കുന്നത് വലിയ വിവാദമായി. ഈ സന്ദർഭത്തിലാണ് എൻ്റെ അടുത്ത് വീരേന്ദ്രകുമാർ വിളിക്കുന്നത്. വീരേന്ദ്രകുമാർ വിളിച്ച് ഞാൻ ചെന്നപ്പോൾ എന്നെ ഞെട്ടിച്ച സംഭവം എന്താണെന്ന് അറിയാമോ? അഴീക്കോട് മാഷിൻ്റെ 2 പ്രേമലേഖനങ്ങൾ എനിക്ക് തരികയാണ്. ആ പ്രേമലേഖനങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ രോമാഞ്ചം കൊള്ളും. ഏത് പ്രണയിനികൾക്കും കൊടുക്കാൻ തക്ക വിധത്തിൽ അത്രയും മനോഹരമായ ഒരു കാവ്യം പോലെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രണയലേഖനം. വിലാസിനി ടീച്ചർ എന്ന് പറയുന്ന ടീച്ചർക്ക് എഴുതിയ പ്രണയ ലേഖനമായിരുന്നു, പ്രേമലേഖനമായിരുന്നു. അപ്പം ഇതിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞു, ഇതിനെ ആരാണ് വിലാസ് ടീച്ചർ തരികയാണ്, ഞാൻ പോയി അന്വേഷിക്കാം, എന്നിട്ട് അത് പുറത്ത് കൊണ്ടുവരാമെന്ന് ഞാൻ പറയുകയാണ്. അങ്ങനെ എനിക്ക് തന്ന 2 പ്രേമലേഖനവുമായി എനിക്ക് അദ്ദേഹം പറഞ്ഞത് MK സാനുമാഷെ കാണാനാണ്. അങ്ങനെ ഞാൻ എറണാകുളത്തെത്തുന്നു, സാനുമാഷ് വീട്ടിൽ പോകുന്നു. സാനുമാഷ് നേരത്തെ തന്നെ MK Veerendrakumar വിളിച്ചു പറഞ്ഞതുകൊണ്ട് എനിക്ക് വേറെ തടസ്സമുണ്ടായിരുന്നില്ല. അങ്ങനെ സാനുമാഷ് എന്നോട് പറയുകയാണ്, എൻ്റെ കൈവശം വിലാസ് ടീച്ചർ എഴുതിയ 2 പ്രേമലേഖനമുണ്ട്. ആർക്ക്? അഴീക്കോടിന്. അങ്ങനെ സാനുമാഷ് എടുത്ത് ഞാൻ 2 പ്രേമലേഖനം എഴുതി ഇവരെവിടെയാണെന്നുള്ളത് കണ്ടുപിടിക്കുകയാണ്. അങ്ങനെയാണ് എനിക്ക് അതിനിടയിൽ തന്നെ സാനുമാഷ് വിലാസ് ടീച്ചറെ വിളിച്ചു പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ വിലാസ് ടീച്ചർ എത്തുകയാണ്. Vilas teacher Poothotta BEd training കോളേജിലെ പ്രിൻസിപ്പാളായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ എത്തി. നേരത്തെ വിളിച്ചു പറഞ്ഞതുകൊണ്ട് എളുപ്പമായി. ഞാൻ ക്രൈമിൻ്റെ ചീഫ് എഡിറ്ററാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. അപ്പോൾ എന്തിനാണ് വന്നത് എന്ന് വെച്ചാൽ സാനുമാഷ് പറഞ്ഞിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ എന്താണ് കാര്യം എന്ന് വെച്ചു. ഞാൻ പറഞ്ഞു, ടീച്ചർ ഒരു നിരൂപണ സാഹിത്യത്തെക്കുറിച്ചുള്ള ഒരു ലേഖനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ എന്നോട് പറഞ്ഞു അത് കിട്ടണമെങ്കിൽ കുറച്ച് സമയമെടുക്കും, വേറെ എന്തോ ഒരു ഉദ്ദേശമുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ടീച്ചറെ, ഈ പഴയ ഈ പ്രേമങ്ങളും പുതിയ പ്രേമങ്ങളും, പഴയകാല പ്രേമങ്ങളും പുതിയ ഇപ്പോഴത്തെ നവീന കാലത്തെ പ്രേമങ്ങളും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് ടീച്ചർ ഒരു ആർട്ടിക്കിൾ എഴുതി തരുമോ എന്ന് ചോദിച്ചപ്പോൾ ടീച്ചർ ആദ്യം എന്നോട് പറഞ്ഞത് നന്ദകുമാർ എന്തോ ഒരു ഉദ്ദേശിച്ചിട്ടാണല്ലോ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ശരിയാണ് ടീച്ചറെ, ടീച്ചർ എന്തിനാണ് അഴീക്കോട് മാഷെ വഞ്ചിച്ചത്? ടീച്ചർ ഇങ്ങനെ വഞ്ചിക്കാൻ പാടുണ്ടായിരുന്നോ? എനിക്ക് കിട്ടിയ വിവരം ശരിയാണെങ്കിൽ സാനുമാഷുമായിട്ട് ടീച്ചർ ഭയങ്കര ബന്ധമാണ് എന്നൊക്കെയാണ് എല്ലാ സ്ഥലത്തും അഴീക്കോട് മാഷ് പറയുന്നത്, സുകുമാർ അഴീക്കോട് പറയുന്നത്. അദ്ദേഹം ആത്മാർത്ഥമായിട്ട് വിലാസ് ടീച്ചറെ സ്നേഹിച്ചതല്ലേ, എന്നിട്ട് എന്തിനാണ് അങ്ങനെ വഞ്ചിച്ചതെന്ന് ഞാൻ ചോദിച്ചു. സാനുമാഷ് അല്ലാത്ത വിവരങ്ങൾ ഞാൻ അല്ലാതെയും കളക്ട് ചെയ്യുന്നു. ചില സാഹിത്യകാരന്മാർ അഴീക്കോടിനോടൊപ്പം നിന്ന് വിലാസ് ടീച്ചർ MK സാനുവിൻ്റെ ഒപ്പമാണ് താല്പര്യം, അല്ലാതെ അഴീക്കോട് മാഷായിട്ടല്ല, അഴീക്കോടിനെ എല്ലാം പ്രണയിച്ചത് MK Sanu മാഷയാണ് പ്രണയിച്ചത് എന്ന് പറയുന്ന ചില കഥകൾ എൻ്റെ അടുത്ത് വന്നിരുന്നു. അപ്പോൾ ടീച്ചറോട് ഇത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ടീച്ചർ ആ അഴീക്കോട് മാഷെ ചതിക്കാൻ പാടുണ്ടായിരുന്നോ? ടീച്ചർ എഴുതിയ പ്രേമലേഖനങ്ങൾ ഇതാ രണ്ടെണ്ണം എന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ എഴുതിയ പ്രേമലേഖനം എനിക്ക് കിട്ടണമെങ്കിൽ അത് അഴീക്കോട് മാഷ് ആർക്ക് കൊടുക്കണം, വേറെ ആർക്കും കൊടുക്കണം, അങ്ങനെ എനിക്ക് കിട്ടുള്ളൂ. അപ്പോൾ ചതിക്കപ്പെട്ടു എന്ന് പറഞ്ഞ ഒരു സന്ദർഭത്തിൽ ഞാൻ എന്നോട് പറഞ്ഞു, അഴീക്കോട് മാഷ് എഴുതിയ പ്രേമലേഖനങ്ങൾ എൻ്റെ കൈവശമുണ്ട്, ഏകദേശം 100ഓളം പ്രേമലേഖനങ്ങൾ എൻ്റെ കൈവശമുണ്ടെന്ന് ടീച്ചർ വെളിപ്പെടുത്തി. ഞാൻ പറഞ്ഞു, ടീച്ചർ അതുകൊണ്ടെന്താ കാര്യം, ടീച്ചർ എന്തിനാ ചതിച്ചത് എന്ന് ചോദിച്ചപ്പോൾ എന്നോട് ടീച്ചർ പറഞ്ഞു, അല്ല, ആ പ്രേമലേഖനങ്ങൾ കംപ്ലീറ്റ് വായിച്ചു കഴിഞ്ഞാൽ നന്ദകുമാറിന് മനസ്സിലാക്കാൻ പറ്റും, ആ ടീച്ചർ ഈ അഴീക്കോട് മാഷ് ആണ് എന്നെ ചതിച്ചത്, സാനു മാഷ് യാതൊരു ബന്ധവുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞു, സാനു മാഷ് ടീച്ചർ വിലാസ് ടീച്ചർ അഴീക്കോട് മാഷെ വഞ്ചിച്ച് സാനുമാഷയോടൊപ്പമാണെന്നും സാനുമാഷയുടെ കാമുകിയാണെന്നുള്ള പ്രചരണം നടക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചു. ഇതൊക്കെ കള്ളമാണെന്നുള്ള അവർ പൊട്ടിത്തെറിച്ചു. എന്നോട് പറഞ്ഞു, എന്നെ ചതിച്ചതാണ് അഴീക്കോട്, എൻ്റെ ജീവിതം നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ ഭയങ്കര പൊട്ടിക്കരഞ്ഞു. എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇതൊക്കെ സത്യമാണെന്ന് വിശ്വസിക്കണമെങ്കിൽ ടീച്ചറെ ആ പ്രേമലേഖനങ്ങൾ കംപ്ലീറ്റ് ഞാൻ കാണണം. എൻ്റെ അടുത്തതായ ഇത് ടീച്ചറെ പ്രേമലേഖനം ടീച്ചർ അങ്ങോട്ട് അയച്ചത്, അതേപോലെ ടീച്ചർ സുകുമാർ അഴീക്കോട് അയച്ച രണ്ട് പ്രേമലേഖനം എൻ്റെ കൈവശമുണ്ട്. ഇതേപോലെ ബാക്കി പ്രേമലേഖനം എനിക്ക് മറ്റുള്ളവരിൽ നിന്ന് കളക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ടീച്ചർ അതിൻ്റെ ടീച്ചറിൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെടണമെങ്കിൽ എനിക്ക് ആ പ്രേമലേഖനങ്ങൾ തരണം എന്ന് പറഞ്ഞാൽ ടീച്ചർ അപ്പോൾ തന്നെ അലമാറയിലുണ്ടായിരുന്നു ആ പ്രേമലേഖനങ്ങൾ കംപ്ലീറ്റ് എടുത്തു തന്നു. അവർ വല്ലാതെ വിഷമിച്ചിരുന്നു, അവർ ചതിക്കപ്പെട്ടു, അതായത് തന്നെ ചതിച്ചിരിക്കുന്നു സുകുമാർ അഴീക്കോട് മാഷ് എന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട ഒരു അവസ്ഥ വന്നിരുന്നു. ഞാൻ പറഞ്ഞു, പല സാഹിത്യകാരന്മാരും ടീച്ചർ ചതിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. അത് തെളിയിക്കണമെങ്കിൽ കൃത്യമായ തെളിവ് വേണം, തെളിവ് വേണമെങ്കിൽ അതിനുള്ള പ്രേമലേഖനങ്ങൾ, അഴീക്കോട് മാഷ് എഴുതിയ പ്രേമലേഖനങ്ങൾ വേണം എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് പറയുകയായിരുന്നു. അപ്പോൾ എല്ലാ പ്രേമലേഖനങ്ങളും അന്വേഷണ റിപ്പോർട്ട് എഴുതാം, സത്യമാണെങ്കിൽ ഞാൻ ടീച്ചറോട് നിൽക്കും, അല്ലെങ്കിൽ ഞാൻ സുകുമാർ അഴീക്കോടിന് കൂടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. പിന്നീട് ഞാൻ ഇത് ഈ പ്രചരണം വല്ലാതെ കേരളത്തിൽ സാഹിത്യകാരന്മാരുടെ ഇടയിലുണ്ടായിരുന്നു. ഇത് അഴീക്കോട് തന്നെയായിരുന്നു, സുകുമാർ അഴീക്കോട് തന്നെയായിരുന്നു പ്രചരിപ്പിച്ചത്. ഈ സാനു മാഷും അഴീക്കോട് മാഷും ഭയങ്കര അടുത്ത ബന്ധമായിരുന്നു. അടുത്ത ബന്ധം എന്ന് പറഞ്ഞാൽ വളരെ ഇൻറ്റിമേസി ആയിരുന്നു അവർ തമ്മിൽ. സാഹിത്യ സാംസ്കാരിക രംഗത്തെ രണ്ട് കുലപതികളായിരുന്നു അവർ. അങ്ങനെ അവരുടെ ബന്ധം നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറം പോകുന്ന സമയത്താണ് ഏറ്റവും അടുപ്പമുള്ളവർ തെറ്റാൻ ഒരു കാമിനി മതി എന്നുള്ള വരിക. അങ്ങനെയാണ് സുകുമാർ അഴീക്കോട് ഈ പറയുന്ന വിലാസ് ടീച്ചറെ ബന്ധപ്പെടുന്നതും ടീച്ചറുമായിട്ട് പ്രണയത്തിലേർപ്പെടുന്നതും. എന്നാൽ ഇതിനകത്ത് സുകുമാർ അഴീക്കോട് കാണുന്ന പെൺകുട്ടികൾക്കൊക്കെ പ്രേമലേഖനം അയക്കുന്ന ഒരു സൂക്കേടുണ്ട്. ഒരേ ദിവസം ഒരു ലിവിഷ സഹോദരൻ അയ്യപ്പൻ്റെ മകളായ ലിവിഷ ടീച്ചർക്ക് ഒരു പ്രേമലേഖനം അദ്ദേഹം കൊടുത്തിരുന്നു. അത് BEd training college മൂത്തകുന്നത്ത് പഠിക്കുന്ന സമയത്ത്, അതേ സമയത്ത് തന്നെയാണ് നമ്മൾ ആർക്കും കൊടുത്ത വിലാസ് ടീച്ചർക്കും. എങ്ങനെ പ്രേമലേഖനം കൊടുക്കുന്നത് അറിയാമോ? ആ തൻ്റെ ഔദ്യോഗിക ലെറ്റർ പേഡിൽ, പ്രിൻസിപ്പാൾ എന്ന് പറയുന്ന ഔദ്യോഗിക ലെറ്റർ പേഡിൽ ലോകത്തിൽ ആരെങ്കിലും പ്രേമലേഖനങ്ങൾ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടോ കോളേജ് വിദ്യാർത്ഥിനികൾക്ക്? ഒരേ സമയത്ത് വിലാസ് ടീച്ചർക്കും ഒരേ സമയത്ത് ലവിഷ ടീച്ചർക്കും കൊടുത്ത പ്രേമലേഖനമാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ഇതെല്ലാം ചേർത്ത് അവസാനം ഒരു ലേഖന പരമ്പര ആരംഭിച്ചു. ആ സമയത്താണ് എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യുന്നത്. ഇതിനിടയിൽ ആരോ പേടിപ്പിച്ചു കൊടുത്തു, വിലാസ് ടീച്ചറെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട് എന്നിട്ടൊരു കഥ പ്രചരിപ്പിച്ചു. ടീച്ചർ ജീവനും കൊണ്ട് ഓടി വേറെ ഒരു സ്ഥലത്ത് ഒളിവിൽ താമസിക്കേണ്ടി വന്നു എന്നുള്ളതാണ് സത്യം. എന്നെ കള്ളക്കേസിൽ കുടുക്കി ഞാൻ പുറത്തിറങ്ങിയ ശേഷം വിലാസ് ടീച്ചറെ ബന്ധപ്പെട്ടപ്പോൾ പിന്നെ ടീച്ചർ പേടിയോടുകൂടി പറയായിരുന്നു, എന്നെയും കൊടുക്കുമെന്ന് ചിലർ പ്രചരിപ്പിച്ചു. ഞാൻ പറഞ്ഞു, ടീച്ചർ എന്തിനാ കൊടുക്കുന്നത്, ടീച്ചർ ചതിയൊന്നും കാണിച്ചില്ലല്ലോ, ആ പ്രേമലേഖനങ്ങളെല്ലാം സുരക്ഷിതമായി എൻ്റെ കൈവശമുണ്ട് ടീച്ചറെ, നമുക്കൊരു പുസ്തകമാക്കി കളാം എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രേമലേഖനങ്ങൾ മാത്രമല്ല, എൻ്റെ കൈവശം ഒരു സിസ്റ്റർ, ഒരു വേറൊരു സിസ്റ്റർക്ക്, ആൻസി എന്ന് പറയുന്ന സിസ്റ്റർക്ക് സുകുമാർ അഴീക്കോട് ഏകദേശം ഒരു 10-60 പ്രേമലേഖനം എഴുതിയിരുന്നു. പ്രേമലേഖനങ്ങൾ എഴുതുന്നതിൽ വിരുദ്ധനായിരുന്നു അഴീക്കോട്. അപ്പോൾ അഴീക്കോടിൻ്റെ സകല കള്ളത്തരങ്ങളും പെൺവിഷയത്തിൽ അദ്ദേഹം അഗ്രഗണ്യനായിരുന്നു. അതേപോലെ ചില ആൺവിഷയങ്ങളിലും അദ്ദേഹം അഗ്രഗണ്യനായിരുന്നു. കോളേജിൽ, യൂണിവേഴ്സിറ്റിയിൽ ആരെയും പെൺകുട്ടികളെ വിജയിപ്പിക്കണമെങ്കിൽ അദ്ദേഹത്തെ കാണേണ്ട വിധത്തിൽ കണ്ടാൽ മാത്രമേ അദ്ദേഹത്തിന് മാർക്ക് കൊടുക്കുള്ളൂ എന്ന് അദ്ദേഹത്തിന് കൂടെ പ്രവർത്തിച്ചിരുന്ന അധ്യാപകർ തന്നെ എനിക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നൽകി. അതിനുശേഷമാണ് ഞാൻ ആ പുസ്തകം തന്നെ പ്രസിദ്ധീകരിക്കുന്നത്. കേരളത്തിലേറെ വിവാദമുണ്ടാക്കിയ ആ പുസ്തകം പ്രകാശനം ചെയ്തത് MK ദേവനായിരുന്നു, പ്രശസ്ത ആർട്ടിസ്റ്റായിരുന്നു. അങ്ങനെ വലിയ ഒച്ചപ്പാടുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു. അതിലൂടെയാണ് MK സാനുമാഷ് കുറ്റക്കാരനല്ല, ഒരിക്കലും ഈ വിലാസ് ടീച്ചറെ കാമുകൻ MK സാനുവല്ല, പകരം സുകുമാർ അഴീക്കോടാണെന്നുള്ള കാര്യം പുറം ലോകം കൃത്യമായി അറിയുന്നത്. മാത്രമല്ല, സുകുമാർ അഴീക്കോട് മരിക്കാൻ സമയത്ത് ഞാൻ ടീച്ചറോട് പറഞ്ഞിരുന്നു, ടീച്ചറെ മരിക്കാറായി, ടീച്ചർ ഈ സമയത്തെങ്കിലും ലോകത്തിന് മുന്നിൽ വെളിപ്പെടണം, അപ്പോൾ ഒളിവിൽ കഴിഞ്ഞതുകൊണ്ട് കാര്യമില്ല, ടീച്ചർ ഒരു പൂവുമായി ചെന്ന് മരിക്കാൻ സമയത്തെങ്കിലും വിലാസ് ടീച്ചർ എത്തണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ വിലാസ് ടീച്ചർ കൃത്യമായി അവസാനം സുകുമാർ അഴീക്കോട് മരിക്കാൻ സമയത്ത് അമല ഹോസ്പിറ്റലിൽ വന്ന് കാണുകയുണ്ടായി. ഞാനും അതിനുശേഷം തൊട്ടടുത്ത ദിവസം അദ്ദേഹത്തെ പോയി കണ്ടു. അദ്ദേഹം എന്നോട് പറഞ്ഞത്, നന്ദകുമാർ എഴുതിയ പുസ്തകം വളരെ മനോഹരമായിരുന്നു, ആ പുസ്തകത്തിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമായിരുന്നു എന്നാണ് അദ്ദേഹം എന്നോട് കൈയോട് കൈപ്പിടിച്ച് ചേർത്തി എന്നെ വളരെ അനുമോദിക്കുകയായിരുന്നു ചെയ്തത്. ഞാൻ പ്രതീക്ഷിച്ചത് അദ്ദേഹം ആ സമയത്ത് എന്നോട് എതിർത്ത് സംസാരിക്കുമെന്നായിരുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞു, നന്ദകുമാർ വലിയൊരു പത്രപ്രവർത്തകൻ ആയിത്തീരും, യാതൊരു സംശയം വേണ്ട, എന്നെ കൊന്ന് കൊല വിളിച്ചതല്ലേ, ഞാൻ ആരോടൊക്കെ ഏറ്റുമുട്ടിയിട്ടുണ്ടോ അവരെല്ലോടെല്ലാം തിരിച്ച് പണി അടിച്ച് തകർത്തിട്ടുണ്ട്. മോഹൻലാലിനെ അടക്കം, അവസാന നിമിഷം മോഹൻലാലിനെ അടക്കം, അതേ മമ്മൂട്ടിയെ അടക്കം ഞാൻ അടിച്ചു തകർത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് നന്ദകുമാറിനോട് എതിർക്കാൻ കഴിഞ്ഞില്ല. കാരണം നന്ദകുമാറിൻ്റെ കൈവശം ഞാൻ എഴുതിയ പ്രേമലേഖനങ്ങൾ പലരുടേതില്ല, ആൻസി ടീച്ചറുടേതും ലിവിഷ ടീച്ചറുടേതും അതേപോലെ വിലാസ് ടീച്ചറുടേതും അതുപോലെയുള്ള പ്രേമലേഖനങ്ങൾ കൈവശമുണ്ട് എന്നുള്ളത് തന്നെയായിരുന്നു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. പിന്നീട് ഞാൻ MK സാനു മാഷെ കണ്ടു. അദ്ദേഹം എന്നോട് നന്ദി പറഞ്ഞു. കാരണം അദ്ദേഹം സമൂഹത്തിൻ്റെ മുന്നിൽ, സാംസ്കാരിക നായകന്മാരുടെ മുന്നിൽ, സാഹിത്യകാരന്മാരുടെ മുന്നിൽ വളരെ ഈ കാര്യത്തിൽ അദ്ദേഹത്തിന് ചീത്തപ്പേരുണ്ടായിരുന്നു. അഴീക്കോട് മാഷ് തന്നെയായിരുന്നു അത് പ്രചരിപ്പിച്ചിരുന്നത്. പക്ഷേ എൻ്റെ പുസ്തകം, ഞാൻ എഴുതിയ പുസ്തകം ഇറങ്ങിയ ശേഷം എന്നാൽ അത്തരമൊരു കാര്യം പിന്നെ ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിന് ഞാൻ എഴുതിയ പുസ്തകം വഴി അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു. അതിൽ അവതാരിക എഴുതിയിരുന്നത് നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കർ ആയിരുന്നു. മനോഹരമായൊരു അവതാരികയായിരുന്നു അത്. അഡ്വക്കേറ്റ് ജയശങ്കർ വഴി തന്നെ ധാരാളം സാഹിത്യകാരന്മാർ ആ പുസ്തകം ചോദിച്ചു വാങ്ങുമായിരുന്നു. അത്രയും ഹൃദ്യമായ ഒരു പുസ്തകമായിരുന്നു. എല്ലാവരും എൻ്റെ അഭിപ്രായത്തിൽ അഴീക്കോട് മാഷിൻ്റെ പ്രേമലേഖനങ്ങൾ വായിക്കേണ്ടതാണ്. ഏതെങ്കിലും കാമുകന്മാരുണ്ടെങ്കിൽ, ഏതെങ്കിലും കാമുകിമാർക്ക് കത്തയക്കുന്നുണ്ടെങ്കിൽ അതിലെ വരികൾ വളരെ പ്രശസ്തമാണ്. നിൻ്റെ കണ്ണിൽ നിന്ന് ഇറ്റു വീഴുന്ന കണ്ണുനീർ എൻ്റെ ചുണ്ടുകൾ കൊണ്ട് ഒപ്പി ഒപ്പിയെടുക്കുമോ അവനെ, അതുകൊണ്ട് നീ ദുഃഖിച്ചിടണം, നീ കരഞ്ഞിടണം, കരഞ്ഞാലേ കണ്ണീര് വരുള്ളൂ, കണ്ണീരുണ്ടെങ്കിലേ എനിക്ക് ഉമ്മ വെക്കാൻ പറ്റുള്ളൂ, ആ ചുടുകണ്ണീർ ഞാൻ ഒപ്പി ഒപ്പിയെടുക്കും എന്നൊക്കെ പറയുന്ന വരികൾ. അതേപോലെ നീയാണ് എൻ്റെ അമ്മ, എൻ്റെ കുട്ടിയുടെ അമ്മയാണ് നീ എന്ന് പറയുന്ന വരികൾ, നീ ഇല്ലാതെ ഞാനില്ല എന്ന് പറയുന്ന വരികൾ. അങ്ങനെ ആ വരികളെല്ലാം എല്ലാ കാമുകിമാർക്കും കാമുകന്മാർക്കും ഹൃദയസ്ഥമാക്കുന്ന നല്ലതാണ്. നാളെ പ്രേമലേഖനം എഴുതാൻ ഏറ്റവും പറ്റിയ പുസ്തകം ഈ അഴീക്കോടിൻ്റെ പ്രേമലേഖനങ്ങൾ അടങ്ങിയ ആ പുസ്തകം ഒന്ന് വായിക്കുന്നത് നന്നായിരിക്കും. എന്തായാലും സാനു മാഷ് എനിക്കന്ന് തന്ന വിലപ്പെട്ട സഹായം ഞാൻ ഒരിക്കലും മറക്കാൻ പറ്റില്ല. അദ്ദേഹവുമായിട്ട് വളരെ വളരെ അടുത്തൊരു ബന്ധമായിരുന്നു ഞാനുണ്ടായിരുന്നത്. പലപ്പോഴും ചെല്ലുമ്പോൾ കളിയും തമാശയും പറയുമായിരുന്നു. അദ്ദേഹവും അതേപോലെ പ്രൊഫസർ CK രാമചന്ദ്രനും ഡോക്ടർ CK രാമചന്ദ്രനും കൃഷ്ണയ്യരും ചേർന്നുള്ളൊരു കൂട്ടുകെട്ടുണ്ടായിരുന്നു. കൃഷ്ണയ്യരുമായിട്ട് ഞാൻ നല്ല ബന്ധമായിരുന്നു. അതേപോലെ ഡോക്ടർ CK രാമചന്ദ്രനുമായി ഞാൻ നല്ല ബന്ധമായിരുന്നു. ഡോക്ടർ CK Ramachandran എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഭിഷകരനാണ്. അതേപോലെ കൃഷ്ണയ്യർ അവസാനം ഹൈക്കോടതിയിൽ ലാവലിൻ കേസിൽ എഴുതിയ കത്ത് വളരെ സുപ്രസിദ്ധമായിരുന്നു. അതേ പല ജഡ്ജിമാരും ലാവലിൻ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാകാതെ നിന്നപ്പോൾ മാറി മാറി മാറ്റിക്കൊണ്ടിരുന്നപ്പോൾ ജസ്റ്റിസ് കൃഷ്ണയ്യരുടെ കത്താണ് ഹൈക്കോടതിയിലെ ജഡ്ജിമാർക്കൊരു അടിയേറ്റത്. അങ്ങനെയാണ് ആ കേസ് ഒരു ജസ്റ്റിസ് രാമകൃഷ്ണൻ ഏറ്റെടുക്കുന്നതും പിന്നീട് അത് തുടർച്ചയായിട്ട് കേസുകൾ മുന്നോട്ട് പോകുന്നത്. പല അട്ടിമറികളും ഉണ്ടായി എന്നുള്ളത് വേറെ പ്രശ്നം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു കത്ത് വളരെ പ്രധാനമായിരുന്നു. ഈ മൂവർ സംഘവുമായിട്ട് ഞാൻ വളരെ അടുത്ത ബന്ധമായിരുന്നു. പ്രൊഫസർ ഡോക്ടർ CK Ramachandran എൻ്റെ ശരീരശാസ്ത്രം എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രസിദ്ധീകരണത്തിൻ്റെ എഡിറ്ററായിരുന്നു. ഡോക്ടർ S Shantakumar ആയിരുന്നു എൻ്റെ ചീഫ് എഡിറ്റർ. എന്തായാലും സാനുമാഷുടെ ഈ വേർപാടിൽ എൻ്റെയും എൻ്റെ പ്രസ്ഥാനത്തിൻ്റെയും എല്ലാവിധത്തിലുള്ള ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. നന്ദി, നമസ്കാരം.